ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള എൻ ഡി എ സീറ്റ് വിഭജന ചർച്ചകളിൽ അനുവദിച്ച് കിട്ടിയ നാല് സീറ്റിലെ സ്ഥാനാർത്ഥികളെ കണ്ടെത്താൻ ബി ഡി ജെ എസിന്റെ നേതൃയോഗം ഇന്ന് ചേർത്തലയിൽ നടക്കും. തുഷാർ വെള്ളാപ്പള്ളിയുടെ മത്സര സാധ്യത തന്നെയാകും പ്രധാന ചർച്ചാ വിഷയം. ബി ജെ പി നേതാക്കളടക്കം മത്സരിക്കാൻ തയ്യാറായി നിൽക്കുമ്പോൾ എൻ ഡി എ കൺവീനർ കൂടിയായ തുഷാർ വെള്ളാപ്പള്ളി മാറി നിൽക്കുന്നത് ഉചിതമാകില്ലെന്ന് ബി ജെ പി ദേശീയ അധ്യക്ഷൻ അമിത്ഷാ തന്നെ തുഷാറിനോട് പറഞ്ഞു കഴിഞ്ഞു. മത്സരിക്കാൻ താല്പര്യമില്ലാത്ത Tushar S N D P യോഗം ഭാരവാഹിയാണെന്ന പേര് പറഞ്ഞാണ് ഇപ്പോൾ പിടിച്ചു നിൽക്കുന്നത്. നാല് സീറ്റുകളാണ് B J P B D J എസിന് നിലവിൽ നൽകിയിരിക്കുന്നത്. ഇടുക്കി, വയനാട്, ആലത്തൂർ, എറണാകുളം സീറ്റുകൾ. ആരൊക്കെ ഇവിടെ മത്സരിക്കണമെന്ന കാര്യം യോഗം ചർച്ച ചെയ്യും. തുഷാർ മത്സരിക്കുകയാണെങ്കിൽ തൃശൂർ പോലെ കൂടുതൽ വോട്ടുകൾ കിട്ടാൻ സാധ്യതയുള്ള സീറ്റ് കൂടി കിട്ടുമെന്നതിനാൽ മത്സരിക്കണമെന്ന് തന്നെയാണ് ബി ഡി ജെ എസിലെ വലിയൊരു വിഭാഗത്തിന്റെ നിലപാട്. വെള്ളാപ്പള്ളി നടേശന്റെ ഇടതനുകൂല സമീപനം ബി ഡി ജെ എസിന് അണികളെ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് മുഖ്യമന്ത്രി നേരിട്ട് വെള്ളാപ്പള്ളിയുടെ വീട്ടിലേക്ക് എത്തിയത്. ഇതോടുകൂടി വെള്ളാപ്പള്ളി നടേശനിൽ കൂടുതൽ വിശ്വാസമർപ്പിക്കുന്ന ബി ഡി ജെ എസ് അണികളെ എന്തു പറഞ്ഞ് സമാധാനിപ്പിക്കണമെന്നറിയാത്ത അവസ്ഥയിലാണ്. ബി ഡി ജെ എസിന്റെ നേതൃത്വം ഇതേ അവസ്ഥയിൽ തന്നെ തുടരുന്നു. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ തിരുവനന്തപുരത്തെ ബി ഡി ജെ എസിലുണ്ടായ പിളർപ്പും യോഗത്തിൽ പ്രധാന ചർച്ചാ വിഷയമാകും.
ഒ പി നൂറ്ററുപത് ബാർ പതിനെട്ട് കക്ഷി സജിത് കുമാർ അമ്മിണിപ്പിള്ള, എതിർകക്ഷി Kanthi Sivadasan.
Welcome to a life in the midst of nature. Presenting Raindrops at Kakkanad. Casadal Developers. Stay happy.